യുവജനങ്ങളോട് ഞാൻ വളരെ വിനീതമായി അപേക്ഷിക്കുന്ന മറ്റൊരു പ്രധാന കാര്യം, പള്ളിയെയും പരിസരത്തെയും ഡാൻസും കൂത്തരങ്ങും നടത്തുന്ന ഇടങ്ങളാക്കി മാറ്റാതിരിക്കുവാൻ നിങ്ങൾ പോരാടണം. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെ ആളുകൾ പള്ളിയിലേക്ക് വരുമ്പോൾ ആദ്യം ഗേറ്റിങ്ങിൽ കുമ്പിടും, അത് കഴിഞ്ഞ് പള്ളിയുടെ പ്രധാന ഗേറ്റിൽ കുമ്പിടും. ഏത് ഡ്രസ്സ് ധരിച്ചു വന്നാലും അവരൊരു വെള്ള വസ്ത്രം കൊണ്ടുവന്നിട്ടുണ്ടാകും. ആ വെള്ള വസ്ത്രം കൊണ്ട് ശരീരം മുഴുവൻ പൊതിഞ്ഞ് ഭക്തിയോടുകൂടി നെഞ്ചത്ത് കൈ ചേർത്ത് വെച്ച് പള്ളിക്കകത്ത് പ്രവേശിച്ച് ആരാധിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ പള്ളിയുടെ ചുറ്റും ഡാൻസും കൂത്തരങ്ങുമായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്നോട് നിങ്ങൾ വിരോധിക്കുമായിരിക്കാം, പക്ഷെ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ എല്ലാ പള്ളികളിൽ നിന്നും ലേസർ ഷോ അവസാനിപ്പിക്കണം, നാസിക് ഡോൾ അവസാനിപ്പിക്കണം. ഇത് പരിശുദ്ധ സ്ഥലമാണ്, ഇത് കൂത്തരങ്ങിനുള്ള സ്ഥലമല്ല. ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഈ അപേക്ഷ വെക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.